സർവശക്തനായ ദൈവമേ, അവിടുത്തെ വചനത്തിൻ്റെ വെളിച്ചത്തിൽ എൻ്റെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിന്റെ പ്രവൃത്തികളെല്ലാം ദൈവവിചാരത്തോടെ ആകട്ടെ എന്ന് തിരുവചനത്തിലൂടെ അങ്ങെനിക്ക് നൽകുന്ന വാഗ്ദാനം ഞാൻ വിശ്വസിക്കുന്നു. മുപ്പത്തിമൂന്ന് ദിവസത്തെ ഈ പ്രാർത്ഥനാ യാത്രയിൽ എന്നെ സഹായിക്കണമേ. എൻ്റെ ബുദ്ധിയേക്കാൾ അവിടുത്തെ ജ്ഞാനത്തിൽ ആശ്രയിക്കുവാനും എൻ്റെ വഴികളേക്കാൾ അവിടുത്തെ വഴികളെ തിരഞ്ഞെടുക്കുവാനും എനിക്ക് കൃപ നൽകണമേ. എൻ്റെ ഹൃദയത്തിലെ ഈ പ്രത്യേക നിയോഗം ഇപ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അവിടുത്തെ തിരുവോഷ്ടം പോലെ പൂർത്തിയാക്കി തരണമെന്ന് വിനീതമായി അവിടുത്തോട് അപേക്ഷിക്കുന്നു. ബൈബിളിൽ ഈശോ ഈ വചനത്തെ ആസ്പദമാക്കി നെഹമിയയ്ക്ക് നൽകിയ അത്ഭുതം. ജെറുസലേമിൻ്റെ മതിലുകൾ തകർന്നു കിടക്കുന്നതറിഞ്ഞ് അദ്ദേഹം ദുഃഖിതനായി. എന്നാൽ അദ്ദേഹം സ്വന്തം കഴിവിലോ രാജാവിനോടുള്ള അടുപ്പത്തിലോ വിശ്വസിച്ചിരുന്നില്ല. ഇതറിഞ്ഞ് നെഹമിയ തൻ്റെ എല്ലാ പദ്ധതികളെയും ദൈവസമക്ഷം വെച്ചു. ശത്രുക്കൾ തടസ്സങ്ങൾ സൃഷ്ടിച്ചപ്പോഴും സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും എന്നാണ് വിശ്വാസത്തോടെ ഓരോ ചുവട് മുന്നോട്ട് വെച്ചപ്പോഴും ഓരോ പ്രവൃത്തിയും പ്രാർത്ഥനയോടെ തുടങ്ങിയതുകൊണ്ട് അസാധ്യമായെന്ന് കരുതിയ മതിലിൻ്റെ നിർമ്മാണം വെറും അൻപത്തിരണ്ട് ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ദൈവത്തെ മുൻനിർത്തി ഇറങ്ങിത്തിരിച്ചാൽ വഴിയിലെ എല്ലാ കല്ലുകളും മുള്ളുകളും നീക്കിത്തരാൻ ദൈവം കൂടെയുണ്ടാകും എന്നതിന് ഈ കഥ ഏറ്റവും വലിയ ഒരു തെളിവാണ്. നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെ ആകട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. ഈ വചനം നമ്മോട് ആവശ്യപ്പെടുന്നത് പൂർണ്ണമായൊരു കീഴടങ്ങലാണ്. നമ്മുടെ ജീവിതത്തിൽ എടുക്കുന്ന ഏറ്റവും ചെറിയ തീരുമാനം മുതൽ വലിയ പ്രവൃത്തികൾ വരെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണോ എന്ന് ചിന്തിക്കണം. നമ്മൾ ദൈവത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ പങ്കാളിയായി മാറ്റുമ്പോൾ എങ്ങോട്ട് പോകണം, ഏത് വഴി തിരഞ്ഞെടുക്കണം എന്ന കാര്യത്തിൽ അവിടുന്ന് നമുക്ക് വ്യക്തമായ മാർഗനിർദ്ദേശം നൽകും. നാം തനിയെ വഴിയുണ്ടാക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ വേഗത്തിൽ ദൈവം നമുക്കായി വാതിലുകൾ തുറന്നു തരും എന്നതാണ് ഈ വചനത്തിൻ്റെ സാരാംശം. എന്തുകൊണ്ടാണ് നാം ഈ വചനം മുപ്പത്തിമൂന്ന് തവണ എഴുതി പ്രാർത്ഥിക്കേണ്ടത്? യേശുക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യാവതാരം ചെയ്തത് മുപ്പത്തിമൂന്ന് വർഷമാണ്. ആ ജീവിതത്തെ പൂർണ്ണമായും ദൈവപിതാവിൻ്റെ ഇഷ്ടത്തിന് കീഴടങ്ങിയതായിരുന്നു. മുപ്പത്തിമൂന്ന് തവണ എഴുതുമ്പോൾ നാം യേശുവിൻ്റെ പൂർണ്ണതയും അവിടുത്തെ സമർപ്പണത്തെയും ധ്യാനിക്കുന്നു. ഏകാഗ്രതയോടെ ഒരു കാര്യം ആവർത്തിച്ചെഴുതുന്നത് നമ്മുടെ ഉപബോധ മനസ്സിനെ ആ വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്താൻ സഹായിക്കുന്നു. മുപ്പത്തിമൂന്ന് ദിവസമെന്നത് നമ്മുടെ ജീവിതത്തിലെ ഒരു പുതിയ ശീലം വളർത്തിയെടുക്കാൻ ആവശ്യമായ ഒരു സമയമാണ്.
നിത്യനായ ദൈവമേ, അവിടുത്തെ പരിശുദ്ധമായ വചനം ധ്യാനിച്ചുകൊണ്ട് ഈ ദിവസത്തെ എൻ്റെ പ്രാർത്ഥന ഞാൻ അവിടുത്തെ സന്നിധിയിൽ അർപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും അവിടുത്തെ സാന്നിധ്യം ഞാൻ അനുഭവിച്ചറിയുന്നു. കർത്താവെ, എൻ്റെ ബുദ്ധിയും കഴിവും ഉപയോഗിച്ച് ഞാൻ നടത്തുന്ന എല്ലാ പ്രവൃത്തികളും അവിടുത്തെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അവിടുന്ന് നിനക്ക് വഴിതെളിച്ചു തരും എന്ന അവിടുത്തെ വാഗ്ദാനം എനിക്ക് വലിയ ആശ്വാസം നൽകുന്നു. ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാതെ ഞാൻ പകച്ചു നിന്നിട്ടുണ്ട്. എന്നാൽ അവിടുത്തെ കരം പിടിച്ചതിനാൽ പതറാതെ മുന്നോട്ട് നീങ്ങുവാൻ അവിടുന്ന് എന്നെ സഹായിക്കണമേ. എൻ്റെ ജീവിതത്തിലെ എല്ലാവിധ തടസ്സങ്ങളെയും അവിടുന്ന് മാറ്റിക്കളയണമേ. ഞാൻ ആഗ്രഹിക്കുന്ന ഈ കാര്യം ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സാധ്യമാക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും അവിടുത്തെ കൃപയാൽ ഇല്ലാതാക്കണമേ. എൻ്റെ വഴികൾ അവിടത്തേക്ക് പ്രീതികരമാണെങ്കിൽ മാത്രം അതെനിക്ക് നൽകണമേ. അവിടുത്തെ തിരുവോഷ്ടം എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ. മുപ്പത്തിമൂന്ന് ദിവസത്തെ ഈ ആത്മീയ യാത്രയിൽ എനിക്ക് മടുപ്പ് തോന്നാതെ പൂർണ്ണ വിശ്വാസത്തോടെ മുന്നോട്ട് പോകുവാൻ എന്നെ സഹായിക്കണമേ. ഇന്ന് ഞാൻ പൂർത്തിയാക്കിയ ഈ വചനമെഴുത്തും പ്രാർത്ഥനയും അവിടുത്തെ ഒരു ധൂപം പോലെ സ്വീകരിക്കണമേ. സകല നന്മകളുടെയും ഉറവിടമായ ദൈവമേ, അങ്ങേക്ക് സ്തുതിയും ആരാധനയും മഹത്വവും എന്നും എപ്പോഴും ഉണ്ടാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന നിയോഗം ഈ നിമിഷം മുതൽ സാധ്യമായി എന്ന് നിങ്ങൾ ഉറച്ച് വിശ്വസിക്കണം. നിങ്ങൾ നിയോഗം സാധ്യമാകുമോ എന്ന് സംശയിച്ച് നിൽക്കരുത്. ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങളുടെ നിയോഗം ഈ നിമിഷം സാധ്യം സാധ്യമായി. അതിനാൽ നമുക്ക് ഈ വചനം മുപ്പത്തിമൂന്ന് ദിവസവും ഓരോ ദിവസവും നിങ്ങൾ രാവിലെ ആറ് മണിക്ക് മുൻപായോ കിടക്കുന്നതിന് മുമ്പായോ ഒരു തവണ നിങ്ങൾ എഴുതാൻ ശ്രമിക്കുക. മുപ്പത്തിമൂന്ന് തവണയും ഓരോ ദിവസവും നിങ്ങൾ എഴുതി പ്രാർത്ഥിക്കണം. മുപ്പത്തിമൂന്ന് ദിവസവും മുപ്പത്തിമൂന്ന് തവണ എഴുതി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ നിയോഗം സാധിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് വേണം നിങ്ങൾ ഈ ഒരു വചനം എഴുതി പ്രാർത്ഥിക്കാൻ. നിങ്ങളുടെ ജീവിതത്തിൽ ഈശോയുടെ വലിയ അത്ഭുതം ഉടൻ സംഭവിച്ചു കഴിഞ്ഞു. നിങ്ങൾ ഈ ഒരു വചനം മറ്റൊരാളിലേക്ക് ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കൂ. കൂടുതൽ ദൈവാനുഗ്രഹം പ്രാപിക്കാം.